കൊയ്തെടുത്ത നെല്ല് ഒരാഴ്ച കഴിഞ്ഞിട്ടും സപ്ലൈകോ സംഭരിക്കാതെ വന്നതോടെ കുട്ടനാട്ടിലെ കർഷകർ വീണ്ടും ദുരിതത്തിൽ. അമ്പലപ്പുഴ തെക്ക് കാവിൽ തെക്കുംപുറം പാടശേഖരത്തിലെ കർഷകരാണ് കൊയ്തെടുത്ത നെല്ല് റോഡിലിട്ട് സംഭരണത്തിനായി കാത്തിരിക്കുന്നത്.
150 ഏക്കർ വരുന്ന ഈ പാടശേഖരത്തിൽ 74 ചെറുകിട കർഷകരാണുള്ളത്. ഇത്തവണ വിളവ് മെച്ചപ്പെട്ടതാകുകയും ചെയ്തു. നെല്ല് നന്നായി ഉണങ്ങിക്കഴിഞ്ഞിട്ടും 8 കിലോഗ്രാം കിഴിവ് വേണമെന്നാണ് മില്ലുകാർ ആവശ്യപ്പെടുന്നത്. ഇത്രയും കിഴിവ് നൽകിയാൽ വൻ നഷ്ടമുണ്ടാകുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
കൊയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം ഞങ്ങൾക്ക് ഇത്രയും വലിയ ഒരു 8 കിലോ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ 7 കിലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഈ മേൽപ്പറഞ്ഞ അധികാരികൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കൃഷിക്കായി 2 തവണ ഇത്തവണ പാടം ഒരുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഏക്കറിന് 50,000 രൂപയ്ക്ക് മേൽ കർഷകർക്ക് ചിലവുണ്ടായിട്ടുണ്ട്. ഒരാഴ്ചയോളമായി കൊയ്തെടുത്ത നെല്ല് റോഡരികിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. വേനൽ മഴയുടെ ഭീഷണിയും കർഷകർ നേരിടുന്നു. സംഭരിക്കാൻ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ പാടി ഓഫീസിന് മുന്നിൽ സമരം നടത്താനാണ് കർഷകരുടെ തീരുമാനം. Amrita News, Alappuzha.